അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കല്യാണത്തിനൊക്കെ ഓഡിറ്റോറിയത്തിൽ പോകാനുള്ള ബസ് വന്നിട്ട് അപ്പോൾ ബസ്സിൽ കയറി. അപ്പോൾ ഓഡിറ്റോറിയത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. എല്ലാവരും ബസ്സിൽ കയറിയിട്ടാ. ബസ്സിൽ നല്ല പാട്ടും നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത ബസ്സാട്ടോ. പാട്ടിനനുസരിച്ച് ലൈറ്റുകളൊക്കെ ഇങ്ങനെ മിന്നി മറയുന്നു. അടിപൊളി ബസ്സാട്ടോ. അപ്പോൾ അധികം ദൂരമൊന്നും പോകാനില്ല. 1.5-2 കിലോമീറ്റർ അകലെയാണ് പോയി ഓഡിറ്റോറിയത്തിൽ. അങ്ങോട്ടാണിപ്പോൾ ബസ് ട്രിപ്പ് അടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണം അവിടെ അല്ലേ, ഓഡിറ്റോറിയത്തിലല്ലേ. അതവിടെ മുറ്റത്ത് വന്നിറങ്ങിയിട്ടാ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പോയി കൊണ്ടിരിക്കുക. ഭക്ഷണങ്ങളൊക്കെ റെഡിയാണ്. നല്ല തിരക്കാണ്, നല്ല ആളുണ്ട് കല്യാണത്തിന്. ഭക്ഷണത്തിന് തന്നെ ഇഷ്ടംപോലെ വിളമ്പി കൊടുക്കാൻ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാറ്ററിങ് സർവീസ്, പ്ലേറ്റും എല്ലാം റെഡി. നമ്മളവിടെ ചെന്ന് ഇരുന്നാൽ ഭക്ഷണം ഒക്കെ വിളമ്പിത്തരാനൊക്കെ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ സീറ്റ് ഒഴിവാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനിരുന്നിട്ട് എല്ലാവരും. അപ്പോൾ അതാ ഭക്ഷണം എല്ലാവർക്കും വിളമ്പി കൊടുക്കണം. കണ്ടോ, എല്ലാവർക്കും ഞങ്ങളെ ഒപ്പം വന്ന എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് അവർക്കുള്ള പരിപാടിയിലേക്ക് പോകാമെന്നുള്ള കരുതി. അപ്പം നല്ല ഫുഡാട്ടോ, നല്ല അടിപൊളി ബിരിയാണിയാണ്. ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ അതിൽ കൂടെയൊക്കെ. തൈര്, അച്ചാറ്, അങ്ങനെ വേണ്ട ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. വെള്ളം, ചെറിയ വെള്ള ബോട്ടിലൊക്കെയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ വേണ്ടി വന്നു. അപ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ പെരും മഴയാണ് കേട്ടോ. കൈ കഴുകിങ്ങാണ്ട് അപ്പം അങ്ങനെ വന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാം നിലയിലാണ് സ്റ്റേജൊക്കെ ഉള്ളത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല, നല്ല മഴയാണ്. പെട്ടെന്ന് നമുക്ക് മുകളിലെ നിലയിൽ പോയിട്ട് അങ്ങോട്ടാണ് പുതിയണ്ണൊക്കെ വരിക. അപ്പോൾ അവിടെ പോയി ഇരിക്കാമെന്ന് തീരുമാനത്തിലാട്ടോ. മേലോട്ട് ഇങ്ങനെ കയറി സ്റ്റെപ്പ് കയറി പോകണം.
അപ്പോൾ സ്റ്റെപ്പ് കയറി കൊടുക്കുകയാണ്. ഈ ഓഡിറ്റോറിയം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അടിയിൽ ഭക്ഷണം കൊടുക്കാനും മുകളിൽ സ്റ്റേജും കാര്യങ്ങളും കസേരകളും ഒക്കെ റെഡിയാണ്. ഇയാൾ ഫുള്ള് അങ്ങനെ തന്നെ കേട്ടോ. മുകളിലത്തെ ഫുള്ള് ആൾക്കാർക്ക് വന്നിരിക്കാനും കാണാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട്. അതാണ്ടല്ലേ സ്റ്റേജ്, നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഓഡിറ്റോറിയമൊക്കെ നല്ല ജനമുണ്ട് കേട്ടോ കല്യാണത്തിന്. അടിയിൽ മുകളിലൊക്കെ ആൾക്കാർ ഫുള്ളാണ്. മുറ്റത്തും വാഹനങ്ങളൊക്കെ ആകെ വന്ന് ബ്ലോക്കായിക്കണം. പിന്നെ പുതിയണ്ണിൻ്റെ ഒരു വരവും കൂടി ഇപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനിയും തിരക്ക് കൂടും. അപ്പോൾ പുതിയാപ്പിളൻ്റെ ആളുകൾ മാത്രം ഇവിടെ എത്തിയിട്ടുള്ളൂ. എന്നിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ സ്റ്റേജിൽ അതിനുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയണ്ണിപ്പോൾ വരും കേട്ടോ. അതിലിങ്ങനെ വരാൻ തന്നെ വരാനായിക്കണം. അപ്പോൾ ഇവരിവിടെ ഇങ്ങനെ ഫോട്ടോകളൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പുതിയാപ്പിളൻ്റെ കൂടെ കുറേ ആളുകൾ സെൽഫിയൊക്കെ എടുക്കണുണ്ട്. നല്ല അടിപൊളി കല്യാണമാണ് കേട്ടോ. നല്ല ഉഷാറൻ കല്യാണമാണ്. ഭക്ഷണമൊക്കെ എല്ലാ വിധമുണ്ട്. ചായ പലതരമുണ്ട്, പിന്നെ ഐസ്ക്രീം പലതരം, എല്ലാ ഐറ്റം സാധനങ്ങളും എന്താ വേണ്ടിച്ചാൽ കഴിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ ഞങ്ങൾ ഫുള്ളായി കഴിച്ച് എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇവിടെ സ്റ്റേജിൽ വന്ന് നിൽക്കുക കേട്ടോ. പുതിയണ്ണ് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ. മഴയാണ്ടാണ് പുറത്തിറങ്ങാനും കഴിയണില്ല. ഞങ്ങൾ കുറേ കാഴ്ചകളിലൊക്കെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. അതിനൊന്നും ഇപ്പോൾ മഴയും കൊണ്ട് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റണില്ല. കല്യാണത്തിന് പോയപ്പോൾ നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്നുള്ള ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നടക്കൂല കേട്ടോ. ഒരു ചോർച്ചയില്ലാത്ത മഴയാണ്. അപ്പം ഇനി ഏതായാലും പുതിയണ്ണിനെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകാം. അപ്പം അതൊക്കെ നമ്മൾ ബസ്സും വരും. പിന്നെ നമുക്ക് അങ്ങോട്ട് നാട്ടിൽ പോകണം, നിലമ്പൂർ പോകണം കേട്ടോ. അപ്പോൾ പുതിയണ്ണിനെ കൊണ്ടുവന്നിട്ട് അവിടെയുള്ള പരിപാടിയിലൊന്നും കൂടാൻ കഴിയൂല. കുറച്ച് അവർ വന്നേക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ പോയി കണ്ടിട്ട് പെട്ടെന്ന് പോകണം. ട്രെയിൻ ബുക്ക് ചെയ്തതല്ലേ. അപ്പോൾ എല്ലാവരും പുതിയ അതാ വരുന്ന പുതിയണ്ണ വരുന്നുണ്ടല്ലേ. എല്ലാവരും പുതിയണ്ണിനെ കാണാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുക. വേണ്ട, നല്ല മോഡലിലാണ് പുതിയണ്ണിനൊക്കെ ഒരുക്കി കൊണ്ടുവരണത് കേട്ടോ. പൂമാലൊക്കെ ചൂടിയിട്ടാണ് വരുന്നത്.
അവിടെ നിന്ന് ഇനിയിപ്പോൾ എന്തൊക്കെയാണ് പരിപാടികൾ, പൂത്തിരി കത്തിക്കണ സ്റ്റേജ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ സമയം ഇവിടെ നിൽക്കണില്ല, കുറച്ച് നേരമൊക്കെ അത് കണ്ടിട്ട് അപ്പോൾ നമ്മൾ താഴെ ബസ്സൊക്കെ വന്നിട്ടുണ്ട്, അതിന് പോകണം. പിന്നെ താഴെ പോയി കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കാനുണ്ട്. എന്നിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ അതാ പുതിയ സ്റ്റേജിൽ കയറി. ഫോട്ടോയും വീഡിയോസൊക്കെ ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട് കേട്ടോ ആൾ. കല്യാണം നല്ല ചിലവില്ല കല്യാണം കേട്ടോ അതൊക്കെ. വീഡിയോസ് കുറേ ഉണ്ട്, കുറേ ക്യാമറമാന്മാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കല്യാണങ്ങളൊക്കെ കാണാൻ. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു കല്യാണത്തിന് അങ്ങനെ കൂടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കല്യാണത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിപ്പെട്ട് പുതിയണ്ണിയും പുതിയാപ്പിളിനെയൊക്കെ കണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പുതിയണ്ണിൻ്റെ ഒരുക്കങ്ങളും വീഡിയോസ് എടുക്കലൊക്കെയാണ് ഇപ്പോൾ അവിടെ നടന്നു കൊണ്ടിരിക്കണത്. അപ്പോൾ ഇനി അവരങ്ങനെ വീഡിയോസൊക്കെ എടുക്കട്ടെ, നമുക്ക് പുറത്ത് പോയിട്ട് വന്ന് കഴിഞ്ഞാൽ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടോ അല്ലൊക്കെ കഴിച്ച് ചായ ഉണ്ട്, പല വെറൈറ്റി സാധനങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയി നോക്കണം. മധുരമുള്ള ഐറ്റംസ് ഉണ്ട്, എരിവുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല തിരക്കാട്ടോ, നല്ല നീളമുള്ള ഓഡിറ്റോറിയം ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആളൊക്കെ ഉള്ളു. അങ്ങനെ പുറത്താണ് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അവിടേക്കൊന്ന് പോയേക്കാം, അവിടെയും പെരും തിരക്കാണ്. കാരണം അവിടെ ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സ്ഥലമില്ല, മഴ പെയ്തത് കൊണ്ടേ ഒന്ന് മാറി നിൽക്കാൻ സ്ഥലമില്ല കേട്ടോ. അവിടെ എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കുക കേട്ടോ. കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് മുളക് ബജ്ജിയുണ്ട്, പല വെറൈറ്റി ചായകളുണ്ട്. എല്ലാം പരീക്ഷണം നടത്തുന്നുണ്ട് കേട്ടോ എല്ലാവരും.
അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മഴയത്ത് ഇറങ്ങാൻ വയ്യായിട്ട് നിൽക്കുക കേട്ടോ. അതാണ് ഓഡിറ്റോറിയത്തിന്റെ പേരൊക്കെ.